കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
K S U Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ RAPID RESPONSE സേന ബ്ലൂ ബറ്റാലിയന്റെ യൂണിഫോം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് പ്രകാശനം ചെയ്തു.
K S U Vadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റി ഈ പ്രളയത്തിൽ ഏറ്റവും അധികം സേവനങ്ങൾ, പല വീടുകൾ വൃത്തിയാക്കാനും മണ്ണ് നീക്കം ചെയ്യാനുമൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ ജില്ലാ സെക്രട്ടറിമാർ അസ്വാൻ ഷെയ്ഖും അതുപോലെ ആദിത്യൻ, നിഹാൽ റഹ്മാൻ, അതുപോലെ വ്യാസ കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ് ആഞ്ജനേയകുമാർ ഉൾപ്പെടെയുള്ള ഈ ഒരു ടീം. ഈ ഒരു ടീം കെ എസ് യു വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തിനും എന്നും മുതൽക്കൂട്ടാണ്. ഈ ഒരു പതിനഞ്ചംഗ സംഘം കഴിഞ്ഞ കോവിഡ് കാലഘട്ടത്തിൽ സജീവമായി ആർ ആർ ടി പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ടീമാണ്. അവരാണ് ഈ പ്രളയത്തിലും ഏറ്റവും അധികം കോ ഈ വോളണ്ടിയേഴ്സിൻ്റെ കൂടെ, ഫയർഫോഴ്സിൻ്റെ കൂടെ, അതിനുശേഷം വീടുകൾ വൃത്തിയാക്കാൻ ഒക്കെ നേതൃത്വം കൊടുത്ത ടീം. ആ ടീം ബ്ലൂ ബറ്റാലിയൻ വടക്കാഞ്ചേരിയായി പുതിയ ഒരു കെയർ സംവിധാനമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്.
വടക്കാഞ്ചേരിയിലെ പ്രളയസമയത്തും കോവിഡ് മഹാമാരി സമയത്തും കെ എസ് യുവിന്റെ സേവനം മികച്ചതായിരുന്നുവെന്നും ബ്ലൂ ബറ്റാലിയൻ സേന വടക്കാഞ്ചേരിക്കും മുതൽക്കൂട്ടാകുമെന്നും യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് അഭിപ്രായപ്പെട്ടു. D C C secretary N R Satheesan ചടങ്ങിൽ മുഖ്യ അതിഥിയായി. Block Congress president P G Jayadeep, K S U ജില്ലാ സെക്രട്ടറിമാരായ ഷെയ്ഖ് അഫ്സാൻ, ആദിത്യൻ കാഞ്ഞിങ്ങത്ത്, thekkumkara ഗ്രാമപഞ്ചായത്ത് member P S Rafeeq, Jayan Mangalam, P S Radhakrishnan, M H Shanavas, Roy Chittilappilly, C V Jose തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.